ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ആണ്ടുവട്ടം ഇരുപത്തിരണ്ടാം ഞായറിലേക്ക് സഭ മാതാവ് നമ്മെ സാദരം ക്ഷണിക്കുമ്പോൾ ഇന്നും ജീവിക്കുന്ന കർത്താവ് നമ്മളുടെ മനുഷ്യ മനസ്സുകളും ഹൃദയങ്ങളും എത്രമാത്രം ശുദ്ധിയുള്ളതായിരിക്കണമെന്ന് നമ്മളെ പഠിപ്പിച്ചു തരികയാണ്. മർക്കോസിന്റെ വിശുദ്ധ സുവിശേഷം ഏഴാം അധ്യായത്തിൽ കൈ കഴുകി ശുദ്ധി വരുത്താതെ ഭക്ഷണം കഴിക്കുന്നതിനെക്കുറിച്ചുള്ള പാരമ്പര്യം തെറ്റിച്ചുകൊണ്ടുള്ള അവിടുത്തെ ശിഷ്യന്മാരുടെ പ്രവ പ്രവർത്തനത്തെ ചോദ്യം ചെയ്യുന്ന ഫരിസേയ സമൂഹത്തോട് ഈശോ പറയുന്നത്, ദൈവം കൽപ്പിച്ചു നൽകിയ പ്രമാണങ്ങളെ നിങ്ങൾ അനുഷ്ഠിക്കാതെ മാനുഷികമായ നിയമങ്ങൾക്കാണ് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത്. മനുഷ്യ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് കടന്നു വരുന്ന ദുശ്ചിന്തകള്, സംഭോഗങ്ങള്, ദുഷ്ടതകള്, വ്യഭിചാര ആസക്തികള്, വഞ്ചനകള്, ചതിപ്രയോഗങ്ങള്, ഇതെല്ലാം ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കടന്നു വരുന്നതാണ്. എന്നാൽ പുറമേ നിന്നുള്ളതൊന്നും തന്നെ മനുഷ്യനെ അശുദ്ധനാക്കുന്നില്ല. അതുകൊണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഇപ്രകാരം അശുദ്ധി നിറഞ്ഞ ചിന്തകളെ ഉന്മൂലനം ചെയ്ത് നശിപ്പിച്ചുകൊണ്ട് എപ്പോഴും ശരീര മനസ്സ് ആത്മാവിൻ്റെ വിശുദ്ധി കാത്തു സൂക്ഷിക്കുവാനായിട്ട് ഈശോ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ഇന്നും ജീവിക്കുന്ന കർത്താവ് തൻ്റെ അത്ഭുതം നമ്മളിൽ പ്രകടമാകുന്നത് വിശുദ്ധ കുർബാനയായി അവിടുന്ന് മാറിക്കൊണ്ടാണ്. അതുകൊണ്ട് അവിടുന്ന് സ്വയമേവ എന്നെ പഠിപ്പിച്ചു തന്ന ഒരു പാഠം, കർത്താവെ, അങ്ങയുടെ തിരുശരീര രക്തങ്ങൾ ഞാൻ സ്വീകരിക്കുമ്പോൾ എൻ്റെ നാഡീഞരമ്പുകളിൽ ഒഴുകുന്ന തിരുരക്തത്തുള്ളികളിൽ, എൻ്റെ നാഡീഞരമ്പുകളിൽ ഒഴുകുന്ന രക്തത്തുള്ളികളിൽ അങ്ങ് അലിഞ്ഞു ചേർന്ന് എന്നെ ശുദ്ധിയുള്ളവനാക്കണമേ എന്ന് ഇത് നാവിൽ വച്ചു പിടിപ്പിച്ചു തന്ന ഒരു പ്രാർത്ഥന തന്നെയാണ്. ആകയാൽ ഹൃദയം ശുദ്ധമാക്കി മനസ്സുല്ലാസത്തോടുകൂടെ സഹോദരങ്ങളെ, അശരണരെ അവരുടെ ആവശ്യങ്ങളിലേക്ക് കടന്നു ചെന്ന് അവരെ സഹായിക്കുന്നതിലേക്ക് മാനുഷികമായ നിയമങ്ങളെക്കാളുപരിയായി ദൈവികമായ പരസ്നേഹത്തിൻ്റെ പ്രവൃത്തിയിൽ നമുക്ക് അനുസ്യൂതം വളരാം. ദൈവം നമ്മൾ അനുഗ്രഹിക്കട്ടെ. ഈ ദിവസത്തിൻ്റെ എല്ലാ പ്രാർത്ഥനാശംസകളും നേരുന്നു. ആമേൻ.